Praise the Lord. എൻ്റെ പേര് സോമോൾ ജോർജ്, രാമങ്കരിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിലേക്ക് വരുന്നത്. അന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ വീണ്ടും വന്ന് നവംബർ ഇരുപത്തിയേഴിന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ മദ്യപിക്കുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ ഉടമ്പടിയൊന്നും എടുക്കാൻ പറ്റത്തില്ല, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിർത്തുവാണെങ്കിൽ നമ്മൾ ഉടമ്പടി എടുത്ത പ്രയോജനമുള്ളെന്ന് പറഞ്ഞു. പക്ഷെ വീട്ടിൽ ചെന്ന് അച്ചായനെടുക്ക പറഞ്ഞപ്പോൾ അച്ചായൻ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആഘോഷ ദിവസങ്ങളിൽ ഞായറാഴ്ചകളിലൊക്കെ മദ്യപിക്കുന്ന ഇച്ചിരിച്ച മദ്യപിക്കുന്ന ശീലമായിരുന്നു എങ്കിലും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുകയില്ലായിരുന്നു. അപ്പം ഞാൻ ചെന്നിട്ട് പറഞ്ഞപ്പം അച്ചായൻ പറഞ്ഞു, എത്ര ദിവസത്തേക്കാണ് ഉടമ്പടി? ഞാൻ പറഞ്ഞു തൊണ്ണൂറ് ദിവസത്തേക്കാണ്. അപ്പം പറഞ്ഞു തൊണ്ണൂറ് ദിവസത്തേക്ക് ഇനി ഞാനത് തൊടത്തില്ലെന്ന് പറഞ്ഞു. എൻ്റെ ആദ്യത്തെ നിയോഗം ഞാൻ എഴുതി, അമ്മേ മാതാവേ, ഇനി ആ മദ്യപാനശീലം ഒരിക്കലും ഉണ്ടാകുവാൻ അമ്മ അനുവദിക്കരുതെന്ന്. അത് രണ്ടായിരത്തി പത്തൊമ്പതിന് നവംബറിൽ നിർത്തിയതാണ്. ഇന്ന് വരെ അത് തുടർ തുടർന്നിട്ടില്ല, നിർത്തി, പൂർണ്ണമായും നിർത്തി. അതുപോലെ തന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് നാൽപ്പത് വർഷമായിട്ട് ഒരു സിഗരറ്റ് വലിക്കുമായിരുന്നു. അപ്പം ഞാൻ ലൈറ്റ് ക്യാൻഡിൽ എഴുതിയിട്ടു, അമ്മേ മാതാവേ, ഒരു സിഗരറ്റാണ് വലിക്കുന്നതെങ്കിലും ഇനി അത് വലിക്കാൻ അമ്മ അനുവദിക്കരുതെന്ന്. ആ ഇടയ്ക്കാണ് കൊറോണ തുടങ്ങിയപ്പം അത് കിട്ടുകയില്ലാതായി. അങ്ങനെയായി അത് സിഗരറ്റ് വലിയും ഉപേക്ഷിച്ചു അച്ചായൻ്റെ. പിന്നെ ഞാൻ എൻ്റെ വേദനയും കാര്യങ്ങളൊന്നും ഞാൻ ഉടമ്പടിയിൽ എഴുതിയിട്ടില്ല. എനിക്ക് ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായിട്ട് നടുവേദനയും ഭയങ്കര പെടലി വേദനയുമായിരുന്നു. പഠിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടുണ്ടായിരുന്നതാണ്. അത് ഇവിടെ വന്ന് വന്നതിൽ പിന്നെ എനിക്ക് ആ വേദനയെന്ന് പറയുന്ന കാര്യം തോന്നിയിട്ടില്ല. ഞാൻ പ്രത്യേകം ഒന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുമില്ല. അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പം കൈവച്ച് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഞാനും അനിയത്തിയും കൂടാണ് ഇവിടെ ആദ്യമായിട്ട് കടന്നു വന്നത്. അവളാണ് എന്നെ ചേച്ചി കൃപാസനത്തിൽ പോകാമെന്നും പറഞ്ഞ് ഇവിടെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നത്. അവൾക്ക് ഭയങ്കര ഉപ്പൂറ്റുവേദനയായിരുന്നു, നെഞ്ചരിച്ചിലുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അവൾക്ക് ഉപ്പൂറ്റുവേദനയും നെഞ്ചരിച്ചിലും ഉണ്ടായിട്ടില്ല. പിന്നെ മക്കൾ വിശ്വാസത്തിൽ വളരണം എന്ന് എനിക്ക് പ്രത്യേകം ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ അവർ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് ഒട്ടും സഹിക്കുകയില്ലായിരുന്നു. ഞാൻ അവരുടെ അടുക്ക് മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അവരുടെ അടുക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരടയാളം കിട്ടുവാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ എന്ന് പറഞ്ഞ മോള് ഡിഗ്രിക്ക് നാലാമത്തെ സെമസ്റ്റർ പരീക്ഷയായപ്പോൾ അവൾക്ക് എ എ ഗ്രേഡാണ് കിട്ടിയത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നിനക്ക് അടുത്ത പരീക്ഷയ്ക്ക് അഞ്ചാമത്തെ സെമസ്റ്ററിന് നിനക്ക് എ പ്ലസ് കിട്ടണമെങ്കിൽ നീ എൻ്റെ കൂട്ടത്തിൽ എഴുന്നേറ്റിരുന്ന് അഞ്ചരക്കത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണമെന്ന് പറഞ്ഞു. അന്ന് മുതൽ അവൾ എഴുന്നേറ്റിരുന്ന പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം തുടങ്ങി. അഞ്ചാമത്തെ സെമസ്റ്ററും ആറാമത്തെ സെമസ്റ്ററിലും അവൾക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടി. അതുപോലെ തന്നെ അടുത്ത പി ജിക്ക് എവിടെ അഡ്മിഷൻ കിട്ടണം എന്ന് അവൾക്കും ഒരു ഉറപ്പില്ല. എല്ലാ പിള്ളേർക്കും എവിടെ പലയിടത്തും കിട്ടും, ദൂരെയൊക്കെ പോകും, എവിടെയൊക്കെ കിട്ടണമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മേ ഞാൻ എന്നാ ചെയ്യും? ഞാൻ പറഞ്ഞു, നിനക്കും നിന നല്ലൊരു കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് അവൾക്ക് നല്ലൊരു കോളേജിൽ തന്നെ, ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ തന്നെ അവൾക്ക് അഡ്മിഷൻ കിട്ടി. അതും ചൊവ്വാഴ്ചത്തെ ഉടമ്പടി പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ എൻ്റെ അടുക്ക് ചോദിച്ചത്, അമ്മേ എനിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടുമോ? ഞാനപ്പം പറഞ്ഞു, ഉടമ്പടി പ്രാർത്ഥന തീർന്നു, ഞാൻ കേട്ടോണ്ടിരുന്നു, കൂടിക്കൊണ്ടിരുന്നു, അത് തീർന്നു കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞു, അമ്മേ ടീച്ചർ എന്നെ വിളിച്ചു അഡ്മിഷന് ചെല്ലാനായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
പേര് ശില്പ, ഞാൻ രാമപുരത്തുനിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. നേഴ്സിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്പീരിയൻസിന് ശേഷം ഞാൻ വിചാരിച്ചു എല്ലാവരെ പോലും I L T S ഒക്കെ എഴുതി പുറത്ത് പോകണമെന്ന്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുതൽ I L T S try ചെയ്തു. മൂന്ന് തവണ എഴുതി, പക്ഷേ ജയിച്ചില്ല. ഒരു നല്ല മാർക്ക് പോലും ഇല്ലായിരുന്നു. അതിനുശേഷം അറിഞ്ഞത് ഒ ഇ ടീനെ കുറിച്ച്. അപ്പോൾ എല്ലാവരും പറഞ്ഞു എല്ലാ രാജ്യത്തേക്കും ഒ ഇ ടി ഒക്കെ അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ഏതായാലും എന്നാൽ ഒ ഇ ടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഒ ഇ ടി രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ട്രൈ ചെയ്യുമായിരുന്നു. അങ്ങനെ ട്രൈ ചെയ്ത് നാല് തവണ എഴുതി. പക്ഷേ ദയനീയമായിട്ട് ഞാൻ പരാജയപ്പെട്ടതല്ലാതെ എനിക്ക് ഒരു സ്കോറിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് പോലും ഉണ്ടായിട്ടില്ല. അതിനുശേഷം അപ്പോൾ തന്നെ എനിക്ക് ഒന്നര വർഷത്തെ ഗ്യാപ്പായി. അപ്പോൾ നേഴ്സിംഗ് പ്രൊഫഷണൽ ഗ്യാപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് കരുതി ഞാൻ ഒരു ഹോസ്പിറ്റലിൽ കയറി. അവിടെ വെച്ച് ഞാനൊരു ചേച്ചിയായിട്ട് പരിചയപ്പെട്ടു. ആ ചേച്ചി എന്നോട് കൃപാസനത്തെക്കുറിച്ച് പറയുകയും ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നിയത് അരമണിക്കൂറത്തെ ബൈബിൾ വായനയാണ്. ഇരുപത്തിനാല് മണിക്കൂറുണ്ടായിട്ടും അരമണിക്കൂർ എനിക്ക് ദൈവത്തിന് മാറ്റിവെക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. എങ്കിലും എനിക്ക് ഇവിടെ വന്ന് വരിക വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ആ സമയത്ത് എനിക്ക് കല്യാണമൊക്കെ ആലോചിക്കുന്നത് കൊണ്ട് ഞാൻ ആ കാര്യം മാത്രം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് നവംബറിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. എങ്കിലും I L T S അല്ലെങ്കിൽ ഒ ഇ ടി എഴുതണം എന്നൊരാഗ്രഹം മനസ്സിൽ പിന്നെയും പിന്നെയും കിടന്നിരുന്നു. കല്യാണത്തിന് മുമ്പ് ഞാൻ വീണ്ടും ഒരു I L T എസും ഒരു ഒ ഇ ടിയും കൂടി എഴുതി. പക്ഷേ എന്നിട്ടും എനിക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റും മാർക്കിലുണ്ടായില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ വിചാരിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മെയ് ഇരുപത്തൊമ്പതിന് ഞാൻ വീണ്ടും ഒ ഇ ടി എഴുതി. പക്ഷേ എനിക്ക് ഒറ്റ ഒരു സ്കോറ് പോലും കിട്ടിയില്ല. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഇവിടെ കൃപാസനത്തിലെ ഉടമ്പടിയെക്കുറിച്ചൊക്കെ ഓർത്തത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് പറയുകയും ചെയ്തു, ഉടമ്പടി എടുക്കുക, ഉറപ്പായിട്ടും നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ഇവിടെ ഇവിടെ വന്ന് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷെ ഞാൻ ഓൺലൈൻ ഉടമ്പടി ജൂൺ ഇരുപത് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എടുത്തു. അതിനുശേഷം ഞാൻ ജൂലൈ ഇരുപത്തി അഞ്ചിന് വീണ്ടും ഒ ഇ ടിയുടെ എക്സാം എഴുതി. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ചേഞ്ചസ് എൻ്റെ സ്കോറിലൊക്കെ മാറ്റം വന്നു തുടങ്ങി, രണ്ടെണ്ണമൊക്കെ കിട്ടിത്തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടി എടുത്തതിനും അതനുസരിച്ച് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടുമാണ് എനിക്കിങ്ങനെ മാറ്റം കിട്ടി തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം ഞാൻ വിചാരിച്ചു അടുത്ത എക്സാം എഴുതുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. കാരണം ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരി സാക്ഷ്യം കേൾക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഉടമ്പടി കാശ് രൂപം കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാം എന്തായാലും കിട്ടും, കിട്ടുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാ, എങ്കിൽ ഞാൻ എന്താണെങ്കിലും ഉടമ്പടി ഇവിടെ വന്ന് എടുത്തതിന് ശേഷമേ അടുത്ത എക്സാം എഴുതുള്ളൂ എന്ന് തീരുമാനിച്ചു. സെപ്റ്റംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് എൻ്റെ എക്സാം ആയിരുന്നു. ഞാൻ പോയി എക്സാം എഴുതി, വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് വിചാരിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഫെയിലായി. അതെൻ്റെ എട്ടാമത്തെ ഒ ഇ ടി ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വിളിച്ച് കരഞ്ഞു പറഞ്ഞു, ഞാനിങ്ങനെ ഇത്ര ഒ ഇ ടി ഒക്കെ എഴുതി എനിക്ക് ജയിക്കാൻ പറ്റുന്നില്ല, ഞാൻ കൂടുതലും ഡിപ്രസ്ഡ് ആയിപ്പോയി, എന്ത് ചെയ്യും മുന്നോട്ടെന്ന് ഓർത്ത് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ ഇവിടെ എന്നോട് ഒരു ബ്രദർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അടുത്ത ഡേറ്റ് എടുത്തിട്ട് വരുവാണെങ്കിൽ അച്ഛനെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപതിലേക്ക് ഡേറ്റ് എടുത്ത് ഞാൻ ഇവിടെ വന്നു. അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു കാശുരൂപം എനിക്ക് തന്നു വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് പോയി എഴുതിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇരു രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപതിന് പോയി എക്സാം എഴുതി. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ വീണ്ടും ഫെയിലായി. രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടിയില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വന്നു, ഞാനാണെങ്കിലും നിയോഗം എഴുതിയതിൽ ഒമ്പതാമത്തെ ഒ ഇ ടി എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു വിശ്വാസമായി, അച്ഛൻ എനിക്ക് കാശുരൂപം തന്നു വിട്ടതുമാണ്, അതുപോലെ തന്നെ ഞാൻ നിയോഗത്തിൽ ഒമ്പതാമത്തെ ഒ ഇ ടി എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് അതനുസരിച്ച് ഞാൻ റീവാലുവേഷന് കൊടുത്തു. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചു, അമ്മയ്ക്ക് ക്രിസ്മസിന് മുമ്പ് എനിക്കൊരു ഗിഫ്റ്റ് തരണം, എന്താണെങ്കിലും എനിക്ക് തന്നേ പറ്റൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഡിസംബർ ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, അതായത് ക്രിസ്മസിന് രണ്ട് ദിവസം മുമ്പ് എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ അങ്ങനെ ഒമ്പതാമത്തെ ഒ ഇ ടി പാസ്സായി. ടോട്ടൽ അപ്പോൾ I L ടിസും ഒ ഇ ടിയും കൂടെ കൂട്ടുമ്പോൾ ഞാൻ പതിമൂന്ന് എക്സാം എഴുതി. അപ്പോൾ പതിമൂന്നാമത്തെ എക്സാമാണ് ഞാൻ പാസ്സായിരിക്കുന്നത്. അതുപോലെ രണ്ടാമത്തേതായിട്ട് എൻ്റെ അനിയത്തി കാനഡയിൽ ഹയർ സ്റ്റഡീസ് ചെയ്യുവാണ്. അപ്പോൾ അവൾക്ക് പാർട്ട് ടൈം ജോബിന് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവൾ പെട്ടെന്ന് വിളിച്ചു പറയുക, അവർക്കുടെ ജോബ് അവർ ടെർമിനേറ്റ് ചെയ്തു, ഇനി ജോബിൻ്റെ കാര്യമൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും എന്ന് പറഞ്ഞു. അതനുസരിച്ച് പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ ഉടമ്പടിയൊക്കെ എടുത്താൽ എന്താണെങ്കിലും അവൾക്കത് തിരിച്ച് കിട്ടുമെന്നൊരു വിശ്വാസം. ഞാൻ അവളോട് പറഞ്ഞു, ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ചെയ്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുവാനൊക്കെ പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ ചെല്ലിയതിൻ്റെ ഭാഗമായി ഒറ്റ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ടെർമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിടത്തുനിന്ന് തന്നെ അവളെ വിളിക്കുകയും അവൾക്കിപ്പോൾ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ഷിഫ്റ്റ് ഡ്യൂട്ടി അവേഴ്സ് കിട്ടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് ഞാനിത് ഉടമ്പടി വെക്കാത്ത കാര്യമാണ്, അതും എൻ്റെ സിസ്റ്ററിന് വേണ്ടി തന്നെയാണ്. അവളാണെങ്കിൽ ഓൺലൈൻ ക്ലാസ് ആണല്ലോ എന്ന് വിചാരിച്ച് നാല് മണിക്കൂർ ദൂരമുള്ള ഒരു കോളേജിൽ അവൾ അഡ്മിഷൻ എടുത്തു. അത് കഴിഞ്ഞ് നവംബറിലാണ് അവൾക്ക് ടൈം ടേബിൾ വരുന്നത്. ടൈം ടേബിൾ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഓഫ്ലൈനാണ്. നാല് ദിവസം നാല് വീക്ക്ലി നാല് ദിവസം ക്ലാസ് ഉണ്ട്. ഈ നാല് ദിവസം നാല് മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരിക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അവളെ അത് ജോലിയിലും ഭ- ഭയങ്കരമായിട്ട് ബാധിക്കുമെന്ന് മനസ്സിലായി. ഞങ്ങൾ അവളോട് ഞാൻ അപ്പോഴും പറഞ്ഞു, പേടിക്കണ്ട, എന്താണെങ്കിലും ജു- ജാനുവരി നാലിനാണ് ക്ലാസ് തുടങ്ങുന്നത്, എന്താണെങ്കിലും അതിനു മുമ്പ് മാതാവ് ഒരു അത്ഭുതം പ്രവർത്തിച്ചിരിക്കും ഉറപ്പാന്ന് പറഞ്ഞു. അതനുസരിച്ച് അവൾ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ഞാനും അതുപോലെ തന്നെ മാതാവിനോട് പ്രത്യേകം പ്രത്യക്ഷീകരണ പ്രാർത്ഥന എപ്പോഴും ഇടയ്ക്കും എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഏ, ജോ- ജോലി ചെയ്യുവാണെങ്കിലും ഒക്കെ ചൊല്ലിക്കൊണ്ട് നടന്നു. അതിൻ്റെ ഫലമായിട്ട് ഡിസംബർ പതിനേഴാം തീയതി ഒരു മെയിൽ വന്നു അവൾക്ക്. അതായത് ഓൺലൈൻ ക്ലാസ്സാന്ന് പറഞ്ഞ് അവൾക്ക് മെയിൽ വന്നു. ഇപ്പം അതിൻ്റെ ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.